Hi, welcome back to the channel. So last year മുതൽ പറഞ്ഞുകൊണ്ട് എൻഡിങ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഇ യു റൂൾസും കാര്യങ്ങളെല്ലാം സ്ട്രിക്റ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നു. വിസയിൽ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. സോ ഫാർ ഇപ്പോൾ ഇപ്പോൾ ഇതും രണ്ടായിരത്തി ഇരുപത്തഞ്ചൊരു എൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും അവർ സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. മുമ്പത്തെ പോലെ അത്ര ഈസി അല്ല നമുക്ക് ഇ യു രാജ്യങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നത്. അതിപ്പോൾ എന്തെങ്കിലും ടൈപ്പ് എന്ത് വിസ ആയിക്കോട്ടെ അല്ലെങ്കിൽ വിസിറ്റ് വിസ ആയിക്കോട്ടെ, എല്ലാത്തിലും ഒരുപാട് റെസ്ട്രിക്ഷൻസും അതുപോലെ തന്നെ ഒരുപാട് വിസ സ്ലോട്ടുകളും അവർ കുറച്ചിട്ടുണ്ട്. കാരണം അതിനുള്ള മെയിനായിട്ടുള്ള കാരണം എല്ലാ വീഡിയോസിലും പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ റൈറ്റ് വിങ് പാർട്ടികൾ, അതുപോലെ തന്നെ ഓവർ മൈഗ്രേഷനും കാര്യങ്ങളും ഇതെല്ലാം കൊണ്ട് തന്നെ അവർ എല്ലാ കാര്യങ്ങളും സ്ട്രിക്റ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇവിടെയുള്ളൊരു വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ കാണുന്നത് പോലെ തന്നെ ഒരു രാജ്യത്ത് വന്നിട്ട് വേറൊരു രാജ്യത്തേക്ക് ജമ്പ് ചെയ്യുക എന്നുള്ളൊരു പ്രവണതയാണുള്ളത്. സോ അത് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി പുതിയ ഒരു നിയമം കൊണ്ടുവന്നിരിക്കുകയാണ് ഇ ഇ എസ്. അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നമ്മൾ എൻട്രി എക്സിറ്റും കാര്യങ്ങളെല്ലാം നോൺ ഇ യു സിറ്റിസൺസിൻ്റെ എൻട്രി എക്സിറ്റ് കാര്യങ്ങളെല്ലാം ട്രാക്ക് ചെയ്ത് തുടങ്ങുവാണ്. അതായത് ഈ ഈ റൂള് വന്നത് വന്നിരിക്കുന്നത്, അതായത് ഓൾറെഡി ബില്ല് പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത് ലാസ്റ്റ് ജൂലൈ എൻഡിലാണ്. പക്ഷേ ഒക്ടോബർ മുതൽ ഇതിനൊരു ബിഗിനിങ് തുടങ്ങും. അങ്ങനെ ട്വൻറ്റി ട്വൻറ്റി സിക്സ് മാർച്ചിൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഫുൾ ഫങ്ഷനിൽ വർക്ക് ചെയ്യാൻ തുടങ്ങുകയാണ് ഈ റൂള്. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് എങ്ങനെയാണ് ഇവർ ട്രാക്ക് ചെയ്യുന്നത്, എന്തൊക്കെയാണ് പുതിയ ചേഞ്ചസുകൾ വരുന്നത്, അതുപോലെ തന്നെ ഈ രാജ്യം മാറാനും ജമ്പ് ചെയ്യാനും ഇല്ലീഗലായിട്ട് നടക്കാൻ നിൽക്കുന്ന ആൾക്കാർ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം മുതലായവയെ കുറിച്ചിട്ടുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ. സോ സ്റ്റാർട്ടിങ് വിത്ത് എന്താണ് E U Schengen visa scheme എന്നുള്ളത്. ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂഷ്വലി ഈ ഷെങ്കൻ കൺട്രീസിലുള്ള ഇരുപത്തേഴ് രാജ്യങ്ങളും അതുപോലെ തന്നെ സ്വിറ്റ്സർലൻഡ്, നോർവേ, സ്വീഡൻ അങ്ങനെ മുതലായ രാജ്യങ്ങളിലൊക്കെ പെടുന്ന ആളുകൾക്ക് ഫ്രീ ആയിട്ട് ഒരു ഇന്റേണൽ ചെക്കോ ബോർഡറോ ഒന്നുമില്ലാതെ ഫ്രീ ആയിട്ട് പാസ് ചെയ്ത് പോകുന്നത്, അത് ഇ യു സിറ്റിസൺസിൻ്റെ പേരിൽ. ഇനി നോൺ ഇ യു സിറ്റിസൺസ്, അതായത് നമ്മൾ അല്ലെങ്കിൽ അമേരിക്കൻ, അതുപോലെ തന്നെ യു കെ ബേസ്ഡ് ആയിട്ട് യു കെ സിറ്റിസൺസിനെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇന്റേണൽ യാതൊരു ചെക്കൊന്നും ഉണ്ടാവില്ല. നമുക്ക് ട്രാവൽ ചെയ്യാൻ വേണ്ടി ട്രാവൽ ചെയ്യാൻ വേണ്ടി ഞാൻ വീണ്ടും കൃത്യമായിട്ട് പറഞ്ഞു, ട്രാവൽ ചെയ്യാൻ വേണ്ടി നമുക്ക് പക്ഷേ വേറൊരു രാജ്യത്തെ വിസ വെച്ചിട്ട് നമുക്ക് അവിടെ വർക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്ക് വാലിഡ് ആയിട്ടുള്ളൊരു വിസ ഉണ്ടെങ്കിൽ യാതൊരു ഇന്റേണൽ ചെക്കോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ, അതായത് അവരുടെ ബോർഡേഴ്സ്, രാജ്യങ്ങളുടെ ബോർഡേഴ്സ് ഓപ്പൺ ആയിരിക്കും, നമുക്ക് ട്രാവൽ ചെയ്യുന്നതിന് ഒരു കുഴപ്പവുമില്ല. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നമ്മൾ തിരിച്ച് വരണം എന്ന് മാത്രമേ ഉള്ളൂ നിയമങ്ങൾ. പക്ഷേ ഇപ്പോൾ റീസെൻ്റായിട്ട് അല്ലെങ്കിൽ പിന്നെ ലാസ്റ്റ് ഒരു കപ്പിൾ ഓഫ് ഇയേഴ്സ് ആയിട്ട് എന്താ സിറ്റുവേഷൻ നടക്കുന്നതെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു ഇ യു രാജ്യത്തിൽ നിന്ന് വിസ എടുക്കുന്നു, അത് കഴിഞ്ഞിട്ട് വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക്, ജർമ്മനിയിലേക്കോ അല്ലെങ്കിൽ വേറെ പോളണ്ടിലേക്കോ എങ്ങോട്ടെങ്കിലും മൈഗ്രേറ്റ് ചെയ്തിട്ട് അവിടെ ജോലിക്ക് ശ്രമിക്കുക. പക്ഷേ അപ്പോൾ എന്താ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അവരുടെ ജോബ് മാർക്കറ്റിൽ ഒരു ഡിസ്റപ്ഷൻ ഉണ്ടാകുന്നു. അത് ലോക്കൽസിനും അതുപോലെ തന്നെ ലീഗലായിട്ട് വന്ന ആൾക്കാർക്കും അതൊരു പ്രശ്നമാകുന്നു. അതുപോലെ തന്നെ ഈ വന്ന ആളുകൾ എങ്ങോട്ട് പോകുന്നു എന്നുള്ള കാര്യങ്ങളൊന്നും ട്രാക്ക് ചെയ്യാൻ പറ്റുന്നില്ല. സോ രാജ്യത്തിൻ്റെ സേഫ്റ്റി, അതുപോലെ തന്നെ ജോബ് മാർക്കറ്റിലെ ഇഷ്യൂസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെല്ലാം ഒരു പ്രോബ്ലമായിട്ട് വരികയും അറ്റ് the same time തന്നെ അതുപോലെ റൈറ്റ് വിങ് ഗ്രൂപ്പുകൾ ഇതൊരു വലിയൊരു ഇഷ്യൂ ആയിട്ട് എടുക്കുകയും ചെയ്തതോടുകൂടി തന്നെ നമ്മുടെ രാജ്യത്ത് ഈ പറഞ്ഞ E U internal border checking start ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ റീസെൻറ്റ് ഇഷ്യൂ പറയുകയാണെങ്കിൽ ജർമ്മനി അതുപോലെ തന്നെ പോളണ്ട് ബോർഡറിലുണ്ടായ ഇഷ്യൂസും എല്ലാം കൺസിഡർ ചെയ്തുകൊണ്ടാണ് ഇപ്പം എന്താ നിയമങ്ങൾ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇനി മുതൽ ഒക്ടോബർ മുതൽ നിയമങ്ങളെല്ലാം മാറ്റം വരികയാണ്. അതാണ് എൻട്രി എക്സിറ്റ് സിസ്റ്റം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് E E S? Entry exit system. Entry exit system എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ യൂഷ്വലി നമ്മൾ ഏതെങ്കിലും രാജ്യത്തു നിന്ന് വേറൊരു രാജ്യത്തേക്ക് വരുമ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്യും. ഇനി മുതൽ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വരുമ്പോൾ അങ്ങനെ ഒരു സ്റ്റാമ്പിംഗ് പ്രോസസ്സ് ഉണ്ടായിരിക്കില്ല. നമ്മുടെ ഡേറ്റ കംപ്ലീറ്റ്ലി ഡിജിറ്റലി സ്റ്റോർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ finger print, face scanning, passport, അങ്ങനെ നമ്മുടേതായ ലീഗലായിട്ടുള്ള വിസ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവർ ഇവരുടെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു സിസ്റ്റത്തിലേക്ക് ഇവരിത് പാസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ ഈ ഒരു ഡേറ്റ ഇവിടുത്തെ ലോക്കൽ പോലീസിനും അതുപോലെ തന്നെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിനും എല്ലാം ആക്സസിബിൾ ആയിരിക്കും. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സോ ഈ ഒരു കാര്യം വരുന്നത് ടിപ്പിക്കലി നമ്മൾ ഷോർട്ട് ടൈം വിസയിൽ വരുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമായിരിക്കും ഈ ഒരു വരുന്നത്. ഇനി നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ലോങ് ടൈം വിസയിൽ വരുന്ന ഒരാളായിക്കോട്ടെ, ഈ ഒരു കാര്യങ്ങളിൽ നിങ്ങൾ അഫക്റ്റഡ് ആവില്ല. അല്ലെങ്കിൽ ഓൾറെഡി ടി ആർ സി ഉള്ള ഒരാളായിക്കോട്ടെ, ടി ആർ സി ഉള്ളവർക്കറിയാം നമ്മുടെ നമ്മുടെ പാസ്പോർട്ടിൽ ഒരിക്കലും സ്റ്റാമ്പ് ചെയ്യാറില്ല, അവർ ആ കാർഡ് സ്വൈപ്പ് ചെയ്യൽ മാത്രമേ ഉള്ളൂ. എന്നാൽ ഈ പറഞ്ഞ പോലെ short time visa, tourist visa, അല്ലെങ്കിൽ പറഞ്ഞ വെക്കോഷ് വെക്കേഷണൽ കോഴ്സസിന് വേണ്ടി വരുന്ന അങ്ങനെ ചെറിയ പീരീഡിലേക്ക് വരുന്ന ആളുകളുടെ ഡേറ്റയാണ് ഇവരൊരു ത്രീ ഇയേഴ്സിലേക്ക് ഇവരുടെ സിസ്റ്റത്തിലേക്ക് സ്റ്റോർ ചെയ്ത് വെക്കുന്നു. ആ ഒരു സ്റ്റോർ ചെയ്തിരിക്കുന്ന ഡേറ്റ എല്ലാവിധ ഫോഴ്സിനും ആക്സസിബിൾ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വിസ പീരീഡ് കാര്യങ്ങൾ, ഏത് ടൈപ്പ് വിസയിലാണ് വന്നത് എന്നുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് അവൈലബിൾ ആയിരിക്കും. ഇനി രണ്ടാമത്തെ കാര്യം, ഇതിനകത്ത് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഡേറ്റ ഷെയറിംഗ് ആണ്. അതായത് നിങ്ങളുടെ ഒരു നിങ്ങളിപ്പോൾ ഒരു തൊണ്ണൂറ് ദിവസത്തേക്കുള്ളൊരു വിസയിൽ വന്നിട്ട് നിങ്ങൾ വേറെ രാജ്യത്തേക്ക് കടന്നു കളയുകയോ, അതുപോലെ തന്നെ നിങ്ങൾ എവിടെയെങ്കിലും റൂം എടുക്കുകയോ, അതുപോലെ എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾ നിങ്ങളുടെ പാസ്പോർട്ടോ ഡേറ്റയോ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി തന്നെ അത് ആ ഒരു ഇൻഫർമേഷൻ ഇവിടുത്തെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിനോ അല്ലെങ്കിൽ പോലീസിനോ അത് അറിയിച്ചിട്ടുണ്ടാകും. രണ്ടാമത്തെ കാര്യം, നമ്മൾ ആ ലാൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ ഏത് വിസയിലാന്നുള്ള കാര്യം അറിയാം, എത്ര ദിവസമാണ് നമ്മുടെ വാലിഡിറ്റി എന്നറിയാം. സോ ഓട്ടോമാറ്റിക്കലി തന്നെ നമ്മുടെ പേരും കാര്യങ്ങളുമെല്ലാം ബോർഡർ ഫോഴ്സിന് നമ്മൾ എക്സിറ്റ് ആയിട്ടില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി തന്നെ നമ്മുടെ ലിസ്റ്റ് ഈച്ച് രാജ്യത്തെ ബോർഡർ പോലീസിന് കിട്ടുന്നതായിരിക്കും. സോ നിങ്ങൾ അങ്ങനെ വിസ കാലാവധി ഓവർ സ്റ്റേ ചെയ്യുകയോ അല്ലെങ്കിൽ ഓവർ സ്റ്റേ ചെയ്തിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിന് ലീഗലായിട്ട് നമ്മുടെ പാസ്പോർട്ടോ കാര്യങ്ങളോ ഇതോ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ ഡേറ്റ ഈസിലി ആയിട്ട് ആക്സസിബിൾ ആയിരിക്കും. അതുപോലെ തന്നെ ഡിപ്പോർട്ടേഷൻ മുതലായ കാര്യങ്ങൾക്കെല്ലാം പ്രശ്നങ്ങളായിട്ട് വരികയും ചെയ്യും. സോ ഇതാണ് ഫസ്റ്റത്തെ കാര്യം. നിങ്ങളുടെ പീരീഡ്, ഏതൊക്കെ വിസയിലാണ് നിങ്ങളുടെ പീരീഡ് എന്നുള്ളത് മാൻഡേറ്ററി ആയിട്ട് ഇവർ ചെക്ക് ചെയ്യുന്നതായിരിക്കും, ഇവർക്കത് ട്രാക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇനി രണ്ടാമത്തെ ഒരു ഡൗട്ട് വരുന്നത്, ഇത് ഈ പറഞ്ഞ കാര്യം ഇന്റേണലി ട്രാവൽ ചെയ്യുമ്പോൾ ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. ആസ് പെർ the ഇതുവരെയുള്ള ഇൻഫർമേഷൻ അനുസരിച്ച് ഇന്റേണലി ട്രാവൽ ചെയ്യുമ്പോൾ ചെക്ക് ചെയ്യില്ല, അതിനുള്ള ആക്സസിബിൾ ഉണ്ടായിരിക്കില്ല. പക്ഷേ ആ നാട്ടിലെ ലോക്കൽ പോലീസിന് ഇതിനുള്ള ആക്സസിബിലിറ്റി ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കുക. സോ അവർക്കൊരു ഡൗട്ട് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് നമ്മുടെ വിസ കാര്യങ്ങളും ചെക്ക് ചെയ്യാം, അതുപോലെ തന്നെ അവരുടെ സിസ്റ്റത്തിൽ ഇത് വെരിഫൈ ചെയ്യാം. പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ യൂഷ്വലി ഇവിടെ ചെക്ക് ചെയ്യാറില്ല, പക്ഷേ ഇപ്പോൾ റൂൾ സ്ട്രിക്റ്റ് ആണ്. നിങ്ങൾ നിങ്ങളുടെ ടി ആർ സി അല്ലെങ്കിൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് ക്യാരി ചെയ്യണം എന്നുള്ളത്, അതായത് ഫോറിനേഴ്സ് ആയിട്ടുള്ള ആളുകൾ അവരുടെ ഡോക്യുമെൻറ്റ്സ് ക്യാരി ചെയ്യണം എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതുവരെ മുമ്പ് ഇതൊന്നും ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പം ചെക്ക് ചെയ്യുന്നുണ്ട്. എനി ചാൻസ് ഏതെങ്കിലും പോലീസ് നിങ്ങളത് നിങ്ങളത് ഡോക്യുമെൻറ്റ്സ് നിങ്ങൾക്ക് ആ സമയത്ത് സബ്മിറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് സ്ലോട്ടിലുള്ള അത്രേ നിങ്ങൾക്ക് ഫൈൻ ഈടാക്കാനുള്ള റൈറ്റ്സ് പോലീസിനുണ്ട്. സോ നിങ്ങൾ ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം, ഇത് ഇൻറ്റേർണലി നമ്മൾ മൂവ് ചെയ്യുമ്പോൾ ഇവർക്കത് ചെക്ക് ചെയ്യാൻ പറ്റില്ല, പക്ഷേ ചെക്ക് ചെയ്യാറില്ല. പക്ഷേ എനി ചാൻസ് എനി ഡൗട്ട് പോലീസിന് തോന്നിയാൽ അവർക്ക് ഈസി ആയിട്ട് തന്നെ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം പുൾ ഔട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അവർക്ക് നിങ്ങളിപ്പോൾ ഒരിടത്തും നിങ്ങൾ ഈ പറഞ്ഞ ലീഗൽ ഡോക്യുമെൻറ്റ്സ് യൂസ് ചെയ്തില്ലെങ്കിൽ അവർക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള ആൻസർ ഇല്ല എന്നാണ്. കാരണം അതിനകത്ത് വേറെ ജി പി എസോ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് നിങ്ങളുടെ ആ ഒരു ഫേഷ്യൽ റെക്കഗ്നൈസേഷൻ ഡേറ്റ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ എന്താ പറയുക നമ്മുടെ ഫിംഗർ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൂ. സോ അങ്ങനെ ഒരു പോസിബിലിറ്റി ഇല്ല. പക്ഷേ വൺസ് നിങ്ങൾ എവിടെയെങ്കിലും അത് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് നിങ്ങളിപ്പോൾ എയർ ബി എൻ ബി വഴി ഒരു റൂം എടുക്കുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നമ്മുടെ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഓൾറെഡി ഈ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ലിസ്റ്റിൽ, അതായത് ഓൾറെഡി ഇപ്പോൾ ഓവർ സ്റ്റേ ചെയ്യുന്ന ഒരാൾക്കാരുടെ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളെ ഈസി ആയിട്ട് പിടിക്കാവുന്നതാണ്. അതല്ലാതെ അവർക്ക് വേറെ വഴിക്കൊന്നും നിങ്ങളിപ്പോൾ ഇ യു അകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് മെയിനായിട്ട് ചെക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇ യു ബോർഡറിലാണ്. അതായത് ഫോർ എക്സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇന്ത്യയിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലെ ഏതെങ്കിലും ബോർഡറിലേക്ക് വന്ന് കയറുന്ന എൻട്രി, അതായത് എയർപോർട്ടോ അല്ലെങ്കിൽ ഫെറി വഴിയോ അല്ലെങ്കിൽ എന്താ പറയുക ട്രെയിൻ വഴിയോ എങ്ങനെയെങ്കിലും നമ്മൾ ഇ യു രാജ്യങ്ങളിലേക്കോ അല്ലെങ്കിൽ ഇ യു ബോർഡറിലെ ഏതെങ്കിലും രാജ്യത്തിലേക്ക് കയറുമ്പോൾ മാത്രമാണ് ഇവർക്കത് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഇൻറ്റേർണലി അവർക്കത് ചെക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് കാര്യം. പക്ഷേ വൺസ് നിങ്ങൾ ഓവർ സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡാറ്റ ഓൾറെഡി ഇവരുടെ കയ്യിൽ കിട്ടും. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഏതെങ്കിലും പേഴ്സണൽ ഡോക്യുമെൻറ്റ്സ് എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി റൂം എടുക്കാനായിക്കോട്ടെ, അങ്ങനെ എന്തെങ്കിലും ഒരു പർപ്പസിനായിക്കോട്ടെ, നിങ്ങളുടെ ഡാറ്റ ഷെയറിംഗ് സിസ്റ്റം വഴി ഈസി ആയിട്ട് അതാത് രാജ്യത്തെ ബോർഡർ പോലീസിനോ അല്ലെങ്കിൽ ഫോഴ്സിനോ ഈസി ആയിട്ട് ഡാറ്റ കിട്ടുകയും നിങ്ങളെ ഡീപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഫൈൻ ചെയ്യാനോ ഉള്ള എല്ലാ റൈറ്റ്സും ഉണ്ട്. ഇനി ലാസ്റ്റത്തെ കാര്യം, ഇത് ലീഗലായിട്ട് സ്റ്റേ ചെയ്യുന്നവർക്ക് എങ്ങനെയാണ് ബെനിഫിറ്റ് ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ എയർപോർട്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഇ യു നാഷണൽസിന് ഒരു പ്രത്യേക ക്യൂ ആയിരിക്കും. അവർ പട്ടപ്പെട്ടേന്ന് അവരുടെ ആ ഒരു ഇത് കഴിഞ്ഞിട്ട് അവരങ്ങ് പോയിട്ടുണ്ടാവും. സെയിം പോലെ തന്നെ നമ്മുടെ ഓൾറെഡി നമ്മുടെ ഡേറ്റ ആ ഒരു ഇതിനകത്ത് ഡേറ്റാബേസിൽ ഉണ്ടായത് കൊണ്ട് നമുക്കും നമ്മുടെയും ഈ പറഞ്ഞ പോലെ തന്നെ എമിഗ്രേഷൻസ് കുറച്ചും കൂടി ഫാസ്റ്റ് ആയിരിക്കും. ജസ്റ്റ് കാർഡ് സ്വൈപ്പ് ചെയ്ത് പോകേണ്ട ഒരു ആവശ്യമുള്ളൂ. അതാണ് ഇവർ മെയിനായിട്ട് എയിം ചെയ്യുന്നത്. അതായത് ലീഗലായിട്ട് സ്റ്റേ ചെയ്യുന്ന ആൾക്കുകൾക്ക് കൂടുതൽ കംഫർട്ടും അതുപോലെ തന്നെ ഇല്ലീഗലായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ട്രാക്ക് ചെയ്യുക. ഈ രണ്ട് ഉദ്ദേശമാണ് മെയിനായിട്ടുള്ളതും. സോ സംഭവം അത്രേ ഉള്ളൂ. നിങ്ങൾ മാക്സിമം ലീഗലാക്കി കാര്യങ്ങളൊക്കെ മുന്നോട്ടേക്ക് പോവുക. റൂൾസ് എപ്പോഴും സ്ട്രിക്റ്റ് ആണ്. പക്ഷേ ആ സ്ട്രിക്റ്റ് ആവുമ്പോൾ നിങ്ങൾ ലീഗലാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റേതായ ബെനിഫിറ്റും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കും. So thanks for watching. Take care. Bye.